എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അഞ്ജിത. ഞാൻ സംസാരിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതമായ ഉലുവയെ പറ്റിയാണ്. ഫെനുഗ്രീക്ക് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഉലുവ മേതി എന്ന് ഹിന്ദിയിലും മേധിക, വല്ലരി, കുഞ്ചിക, ഗന്ധഫല എന്നീ സംസ്കൃത നാമത്തിലും അറിയപ്പെടുന്നു. ട്രൈഗോണെല്ല ഫോണം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഉലുവ ഫെബേസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉലുവ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ കാശ്മീർ, പഞ്ചാബ്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഉലുവ കൂടുതലായി കൃഷി ചെയ്യപ്പെടുന്നത്. ഉലുവയുടെ ഔഷധയോഗ്യമായ ഭാഗങ്ങൾ അതിൻ്റെ വിത്തും ഇലയുമാണ്. ആയുർവേദ ശാസ്ത്രപ്രകാരം കടുരസം, കടുവിഭാഗം, ഉഷ്ണവീര്യം, ലഘുസ്നിഗ്ധ ഗുണം. ഇനി നമുക്ക് ഉലുവയുടെ ഔഷധ ഗുണങ്ങൾ നോക്കാം. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഉലുവ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും അതുവഴി മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള നാരുകൾ വിശപ്പ് കുറയ്ക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഉലുവയിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെ പ്രമേഹ രോഗികൾക്ക് ഉത്തമമാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉലുവ സഹായിക്കുന്നു. ആർത്തവ സമയത്തെ വേദന കുറയ്ക്കുന്നതിനും ഉലുവ സഹായിക്കുന്നു. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഉലുവ മുടി കൊഴിച്ചിൽ തടയുന്നു. ചർമ്മ സംരക്ഷണത്തിനും ഉലുവ നല്ലതാണ്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഫ്ലാവനോയിഡുകൾ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആസിഡിറ്റി, നെഞ്ചെരിച്ചിൽ മുതലായുള്ളവർക്ക് ഉലുവ കഴിക്കുന്നതിലൂടെ ആശ്വാസം ലഭിക്കും. ഉലുവയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതിനാൽ തന്നെ സന്ധിവാതം മുതലായ വേദനകളിലും അത് ഉപകാരപ്രദമാണ്. ഉലുവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഉലുവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത്രയൊക്കെ ഗുണങ്ങൾ ഉലുവയ്ക്കുണ്ടെങ്കിലും ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ.